എന്താ പെങ്ങളെ വലിയ സന്തോഷത്തിലാണല്ലോ ഇന്ന്, എന്ത് പറ്റി?
അതെ, ഇപ്പൊ പുതിയ റിയാലിറ്റി ഷോ വന്നിട്ടില്ലേ, ലഹളാരത്നം എന്നും പറഞ്ഞ്, അതിലെന്നെ സെലക്ട് ചെയ്തു.
ആ ആ ആ ആ എന്റെ അമ്മോ, അതെയാ
ആ പുതിയ കപ്പിൾ ഷോ 25 ലക്ഷം രൂപ സമ്മാനം.
അതെയാ?
മമ്മി, എന്ന് എനിക്ക് പറഞ്ഞു തരുമോ പ്ലീസ്?
മോളെ മമ്മിയെ ഡിസ്റ്റർബ് ചെയ്യരുത്. മമ്മി ഇപ്പൊ പോയെ പോയെ പോയെ, ഡിസ്റ്റർബ് ചെയ്യല്ലേ.
അല്ല പെങ്ങളെ, ഈ മുകുന്ദൻ സ്ഥലത്തില്ലാത്തപ്പോ എങ്ങനെയാണ് നിങ്ങളൊരു കപ്പിളാവണത്?
ശ്ശേ, എന്റെ പൊന്നിയേട്ടാ, അതിനവിടെ കപ്പിൾ തന്നെ പോണെന്ന് നിർബന്ധമൊന്നുമില്ല.
ആഹാ,
ആ ഇതൊക്കെ പഠിപ്പിക്കാനോ അതുപോലെ ഡാൻസ് ട്രെയിൻ ചെയ്യാനൊക്കെ ഒരാളിപ്പം ഇങ്ങോട്ട് വരും.
രണ്ടെണ്ണത്തിന്റെ പാന്റ് ഉലിഞ്ഞു പോയല്ലേ പണ്ടാരം.
പാന്റ് ഒളിഞ്ഞു പോണതല്ല, ഇത് ഫാഷനാണ്, ഫാഷൻ.
ഓഹോ, അല്ല നമ്മളാരാ ഇപ്പൊ പറഞ്ഞേ?
ആ ഞാൻ യോയോ അത് അയ്യോ.
ആ അയ്യോ അയ്യോ,
ആ ക്രൂവാലിറ്റി ഷോനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ ഞാൻ പറഞ്ഞില്ലേ?
അപ്പൊ ഇയാളാരാണ്?
ആ ഇയാളാണ് കപ്പിളായിട്ട് അഭിനയിക്കാൻ പോകുന്നത്.
ആ ഇയാളെ കണ്ടിട്ട് നിപ്പിളമാരി ഇരിപ്പുണ്ടല്ലോ.
ആളങ്ങനെ അങ്ങനെ വിലയിരുത്തരുത് കേട്ടോ, ഭയങ്കര കഴിവുള്ള ആളാ.
ആ
ഓഹോ,
ആ ഓടും ചാടും, അപ്പുറത്ത് വീട്ടിൽ ചാടി കയറും, ഭയങ്കര കഴിവുള്ള ആളാ.
അപ്പൊ ഭ്രാന്താണോ?
ഭ്രാന്ത്. ആ ഈ കഴിവ് കൂടി കഴിയുമ്പോ ഒരു പരിധി കഴിയുമ്പോ ഭ്രാന്ത് എന്ന് പറയും.
എന്റെ തല കണ്ടില്ലേ, മുഴുവൻ കഴിവാ ഇതിനകത്ത്.
ആ
അത് ശരി.
മമ്മി, ഇതൊന്ന് പറഞ്ഞ മമ്മി പ്ലീസ്.
മോളെ മോളെ, ഇതേ മാഷുമാരൊക്കെ വന്നു. മോള് പോയേ പോയേ, ശല്യപ്പെടുത്തല്ലേ, പോ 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 പോ.
ചെല്ല് ചെല്ല് മോളെ, മോളെ ചെല്ല്. ആ
അല്ല പിന്നെ ആ
അപ്പൊ നമ്മള് ക്രൂവാലിറ്റി ഷോയിൽ ആദ്യം നമുക്ക് വേണ്ട കഴിവ് എന്താണെന്ന് വെച്ചാൽ ബിഹൈവ്.
ആ അതെന്ത് സാധനം?
അത് കുപ്പിയുടെ പേരല്ലേ?
ആ കുപ്പി അത് ഇത് അതല്ല, ഈ ആ ബിഹൈവ് അല്ല, ഇത് ബിഹേവിങ്, പെരുമാറ്റം.
ആ ആ ആ ആ ആ
അതായത് തറുതല പറയാൻ പഠിക്കണം, മനസ്സിലായില്ലേ? ജഡ്ജസ് എന്ത് ചോദിച്ചാലും വളരെ സന്തോഷത്തോടു കൂടി മറുപടി പറയണം. ഹാപ്പി ആയിരിക്കണം, ഹാപ്പി. അവരായിട്ട് നന്നായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റണം.
ആ
അതെ അതെ. ഇപ്പൊ അവർ ചോദിക്കണം നിങ്ങൾക്ക് പണിയൊന്നുമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷത്തോടെ പറയണം, ഇല്ല വെറുതെ ഇരിക്കുകയാണെന്ന് പറയണം. ഓക്കെ. പിന്നെ നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഈ പാടി അഭിനയിക്കാനുള്ള കഴിവ്. ഈ സിനിമാറ്റിക് പാട്ടൊക്കെ ഇട്ടിട്ട് അതിനനുസരിച്ച് പാടി അഭിനയിക്കണം
ആ ആ
അതെ അതെ,
കപ്പിളായിട്ട്.
ആണാ?
അതെ.
ഈ ചന്തപ്പെണ്ണുങ്ങളില്ലേ, അതേ അതുപോലെ ഇരിക്കണം.
ആ yes yes yes, market ladies, ഈ മീൻ മാർക്കറ്റ് ലേഡീസ്.
മാർക്കറ്റ്.
ഓക്കെ, അപ്പൊ നമുക്ക് പാടി അഭിനയിക്കാനുള്ള ട്രെയിനിങ് തുടങ്ങാം.
ആ തുടങ്ങാം.
Okay, camera rolling, action.
നിർത്തി നിർത്തി നിർത്തി. അതെ മോളെ, മമ്മി 2 റൗണ്ട് കഴിഞ്ഞപ്പോഴേ മമ്മിക്ക് കൂടുതൽ മാർക്ക് കിട്ടി. അല്ല മോളെന്താ സ്കൂളിൽ പോവാഞ്ഞേ?
ആ സിസ്റ്റർക്ക് 2 റൗണ്ട് കഴിഞ്ഞപ്പോ മാർക്ക് കൂടുതൽ കിട്ടിയല്ലോ.
ആ
കൊച്ചിന്റെ മാർക്ക് കിട്ടിയതെന്നെല്ലാം അങ്ങോട്ട് പോയി. ഇത് കണ്ട പ്രോഗ്രസ് കാർഡാ.
അയ്യോ,
എല്ലാ വിഷയത്തിനും 50, 60, 80 ഒക്കെ മാർക്ക് ഉണ്ടായിരുന്ന കൊച്ചിന് 13ഉം 14ഉം 15ഒക്കെ ഉള്ളൂ. സ്കൂളിൽ നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടിയാ. അതെ, റിയാലിറ്റി ഷോനൊക്കെ പോണൊക്കെ കൊള്ളാം. പിള്ളേരുടെ കാര്യം ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിലുണ്ടല്ലോ പിള്ളേരുടെ കാര്യം വലിയ കഷ്ടപ്പാടാ.
അതെ, നമ്മളിങ്ങനെ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുക്കുന്നത് നല്ലത് തന്നെയാ. പക്ഷെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിലേ നമ്മൾ ഹീറോ ആയിട്ട് വരുമ്പോഴേ നമ്മുടെ മക്കളൊക്കെ സീറോ ആയി തീരും.
ടിവിയിലെ നശിച്ച സീരിയല് കാരണം സമയത്ത് ആഹാരം പോലും കിട്ടാതായല്ലോ. എന്റെ സൂര്യജീവിലെ ദേവി. ഓ, സംസാരിച്ചെന്ന് വർത്താനം പോയതറിഞ്ഞില്ല. ടിവിയിൽ സീരിയൽ തുടങ്ങിക്കാണും, പോയി കാണാം.
ഹോ, ചേട്ടൻ ഇവിടെ ആയിരുന്നു. ഞാൻ അവിടെ നോക്കിയത് വെറുതെ ആയല്ലോ.
നീ എവിടാ നോക്കിയത്?
പട്ടിക്കൂട്ടിൽ. ആ, ഇന്നെന്താ ചേട്ടൻ താമസിച്ചത്?
പെട്ടെന്ന് വന്ന ദിവസങ്ങളിൽ നീ എന്നെ വഴക്ക് പറഞ്ഞിട്ടില്ലേ?
ചേട്ടാ, മക്കളെല്ലാവരും എപ്പോഴും അച്ഛനെ തിരക്കും.
എന്താ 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 ഇത്ര സ്നേഹത്തോടെ അവർ തിരക്കുന്നത്?
അമ്മേ, ഞങ്ങളുടെ അച്ഛൻ ആരാണെന്ന്. കുട്ടികളുടെ കാര്യത്തിൽ ഒരു സമ്പാദ്യശീലം വളർത്തണം.
മക്കൾ 10-12 പേരായില്ലേ? കുട്ടികളുടെ കാര്യത്തിൽ ഇനിയും വേണം ഒരു സമ്പാദ്യം.
ഈ സ്നേഹത്തിന് പകരം ഞാൻ എന്താണ് തരേണ്ടത്?
എനിക്കിത്തിരി സ്വസ്ഥത വേണം.
അതൊക്കെ പോട്ടെ.
അതൊക്കെ എപ്പോഴേ പോയി. നാളെ എൻ്റെ ജന്മദിനമാണ്.
ഈശ്വര പകനെ, കന്നിമാസം ഇതുവരെ തീർന്നില്ലേ?
എടിയേ, നാളെ തന്നെ നമുക്കൊരു ഗ്യാസ് കണക്ഷൻ എടുക്കണം കേട്ടോ.
എന്തേ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ കാരണം?
ഞാൻ എപ്പോഴും പറയാറില്ലേ, നീ ഈ വീട്ടിലെ വിളക്കാണെന്ന്. നീ നിന്ന് കത്തുന്നത് എനിക്ക് കണ്ണു നിറയെ കാണണം. ആ, വരുന്ന വഴിക്ക് ഞാൻ ആ ബ്രോക്കറെ കണ്ടു കേട്ടോ. നല്ലൊരു ആലോചനയുണ്ടെന്ന് പറഞ്ഞു.
ക്ഷമിക്കണം, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ എന്നെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കരുത്.
എടി വൃത്തികെട്ടവളെ, നമ്മുടെ മകളുടെ കാര്യമാ പറഞ്ഞെന്ന്.
വെറുതെ നിങ്ങൾ എന്നെ ആശിപ്പിച്ചു. കൂട്ടത്തിൽ ഞാനും അറിയാതെ ആശിച്ചു പോയി.
ഇത്രയും നേരം നീ എവിടെ ആയിരുന്നടി?
ഞാൻ തൊഴാൻ പോയിരുന്നു.
ഏത് വള്ളത്തേൽ?
അയ്യോ അതല്ല, അമ്പലത്തിൽ അർച്ചന നടത്താൻ പോയെന്ന്.
നിന്റെ അച്ഛനെന്താടി ഇതുവരെ നടക്കാറായില്ലയോ?
അയ്യോ അതല്ല, അമ്പലത്തിൽ പോയി അർച്ചന നടത്തിയെന്ന്. ആട്ടെ, അച്ഛൻ ഇതുവരെ പോയില്ലേ?
ഇല്ല.
ഈശ്വര, അച്ഛൻ ഇനി എന്നാ ഇനി ഒരു വാക്ക് പോന്നത്?
മോളെ, അച്ഛൻ നിന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
എന്താ അച്ഛാ? അച്ഛാ
അല്ല, വിവാഹം കഴിപ്പിച്ചയക്കാൻ തീരുമാനിച്ചു എന്ന്.
അച്ഛാ, കല്യാണമായി എനിക്കിഷ്ടമല്ല, ഒളിച്ചോട്ടമായി എനിക്കിഷ്ടം.
മോളെ.
അതല്ലേ അച്ഛാ വൃത്തി. മോളെ, നിന്നെ വളർത്തി വലുതാക്കിയത് രാജൻ പി ദേവാണടി. രാജൻ പി ദേവോ? അല്ല, രാജൻ എന്ന പിതാവാണെന്ന്.
ശരിയാ, അന്ന് തൊട്ട് ഇന്ന് വരെയും നീ ഉറങ്ങിയതിനു ശേഷമേ ഞങ്ങൾ ഉറങ്ങാറുള്ളൂ.
എന്നോട് അത്രയ്ക്കും സ്നേഹമാണോ? സ്നേഹം കൊണ്ടല്ല, പിന്നെ നിന്നെ ഒട്ടും വിശ്വാസമില്ലാത്തത് കൊണ്ടാ.
ഏതായാലും നിന്റെ കല്യാണം ഞങ്ങളങ്ങ് ഉറപ്പിച്ചു.
ഇല്ല, അത് നടക്കില്ല.
അല്ല, ആരാ ഈ വരുന്നത്? ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടോ? ഞങ്ങളെയൊക്കെ അങ്ങ് മറന്നല്ലയോ? സാവിത്രി, ഇതാരാണെന്ന് മനസ്സിലായോ? മോളെ, നിനക്ക് മനസ്സിലാവോ ഇതാരാണെന്ന്?
ഇല്ലച്ചാ.
നിനക്ക് മനസ്സിലായില്ലല്ലയോ?
ഇല്ല.
എനിക്കും മനസ്സിലായില്ല. ആരാടാ നീ? എന്താടാ നിനക്കൂടെ കാര്യം?
അമ്മാവാ,
ആരാടാ നിന്റെ അമ്മാവൻ? നീ ഇപ്പൊ അമ്മാവന്ന് വിളിക്കാനുള്ള കാരണം എന്താടാ?
വെറുതെ അമ്മാവനോട് താല്പര്യം തോന്നി, അത്രമാത്രം.
എടാ പൊന്നപ്പ, നീ ഇവിടെ വന്നുള്ള നിന്റെ ഡയലോഗ്സും അത് കഴിഞ്ഞുള്ള മൂമെന്റ്സും ഈ സ്ക്രിപ്റ്റിലുള്ളതല്ല. കടക്കടാ പുറത്ത്.
ശരി.
എടാ, എന്റെ പുറത്തല്ല, ഈ കുടുംബത്തിന് പുറത്ത്.
അമ്മാവാ, ഞാനൊരു കാര്യം പറയാം. കാലത്തിന്റെ ഗഡ്ഗതികൾപ്പെട്ട് മാനത്തിന്റെ സാറിൽ ജാൻബാൽ കെ ഊപ്പർ ബഡേ ഹേ സിക്കന്ദർ ബൽ കെ ദാന ഇർത്തിന് ഇസ്കർത്തന അർത്ഥത്തിൽ ഇൻമർക്കത്തന അർത്ഥത്തിൽ ഇർക്കസിന അർത്ഥത്തിൽ അമ്മാവാ. I don't the British accent.
എന്താടാ ഇത്?
ആർക്കറിയാം?
മനസ്സിലായി, ഇപ്പോഴാണ് നിന്റെ ഡയലോഗ്സും മൂവ്മെന്റ്സും എല്ലാം കറക്റ്റ് ആയത്.
ബൈ the by, ഒരു കാര്യം ഞാൻ പറയാം. ഇവളെ എനിക്ക് കെട്ടിച്ച് തന്നില്ലെങ്കിൽ.
തന്നില്ലെങ്കിൽ?
എന്താണ് എനിക്ക് കെട്ടിച്ചടാ അല്ലെ? പാവം കിട്ടണം, ഞാൻ നല്ല കണക്ക് നോക്കിക്കോളാന്ന്.
ഇല്ല, ഇവളെ ഞാൻ നിനക്ക് കെട്ടിച്ച് തരില്ല.
ഓഹോ, നിങ്ങൾ എനിക്ക് കെട്ടിച്ച് തരില്ലല്ലേ? എങ്കിൽ ഇന്ന് ഇവളെ ഞാൻ
കുഞ്ഞിനെ
അയ്യോ അയ്യോ എന്നെ വിടാൻ, അയ്യോ എന്നെ വിടാൻ, അയ്യോ അയ്യോ എന്നെ ഒന്നും ചെയ്യാതിരിക്കരുതേ, അയ്യോ അയ്യോ എന്നെ ഒന്നും ചെയ്യാതിരിക്കരുതേ.
എടാ വിടടാ പട്ടി, വിട്ടേക്കാ വിട്ടേക്കാ.
മോളെ ഡയലോഗ് തെറ്റി, മോളെ ഡയലോഗ് തെറ്റിയെന്ന്. വിടറാ എന്റെ മോളെ, ഞാനൊരുത്തി ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നിനക്ക് ഇവളെ എങ്ങനെ പിടിക്കാൻ തോന്നി?
ഓഹോ, എങ്കിൽ ഞാൻ നിങ്ങളെ പിടിക്കാം.
അത് ശരി, അപ്പൊ നീ അവളെ കൈ കൊണ്ട് ചാവാൻ തന്നെ തീരുമാനിച്ചല്ലേ?
മനസ്സിലായില്ല.
അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചതാടാ. എടാ, സ്വന്തം അച്ഛനും അമ്മയും നോക്കി നിൽക്കേ എന്റെ മകളെ കയറി പിടിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി?
വെറുതെ കയറി പിടിക്കാൻ ഒരു താല്പര്യം തോന്നി, അത്രമാത്രം.
എടാ പൊന്നപ്പാ, എന്താ നിന്റെ കക്ഷത്ത്?
കക്ഷത്ത് രോമം, നെഞ്ചത്ത് വട്ടച്ചെറിയ, കയ്യിൽ കുഴിനകം.
ചുമ്മാതല്ല ഒരു എലിച്ചത്ത നാറ്റം. കുഷ്ഠരോഗികൾക്ക് കയറി ഇറങ്ങാനുള്ള സ്ഥലമല്ലേ ഇത്?
അമ്മാവരെ കണ്ടപ്പോൾ ഇവിടെ വന്ന് കയറണമെന്ന് താല്പര്യം തോന്നി, അത്രമാത്രം.
അതല്ല ചോദിച്ചത്, കക്ഷത്തിലിരിക്കുന്നത് എന്താണെന്ന്.
അമ്മവാ, കുട്ടിക്കാലത്ത് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശന്ന് വലഞ്ഞ് ഞാൻ സർക്കാരിന്റെ തിളച്ചുമറിയുന്ന ഉച്ചക്കഞ്ഞിൽ ഉച്ചയും കുത്തി വീണപ്പോൾ കഞ്ഞിയിൽ തലകുത്തി മറിയുന്ന എന്നെ കണ്ട് കഞ്ഞി വെപ്പുകാരൻ കുട്ടപ്പന്റെ മുഖത്തു നോക്കി കൈകൊട്ടി ചിരിച്ചു. അതിന്നും ഞാൻ ഇന്നലത്തെ പോലെ ഓർക്കുന്നു. അന്നെനിക്ക് പിടിപെട്ടതാണ് ഈ മാറാരോഗം, ബ്ലഡ് ക്യാൻസർ എന്ന മഹാരോഗം,
മനസ്സിലായില്ല.
ചോരയുടെ അസുഖം. ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ ആ രോഗം വേരോടെ പിഴുതെടുത്തു.
അതിന്റെ വേരാണമ്മാവാ ഇത്.
നിർത്ത്. വേരിന്റെ കാര്യം ഇപ്പോൾ പറയാൻ കാരണം?
വെറുതെ വേരിനോടൊരു താല്പര്യം തോന്നി, അത്രമാത്രം.
അമ്മാച്ച അകത്ത് പോ.
അമ്മാച്ചനോ?
അയ്യോ അതല്ല, അമ്മയും അച്ഛനും അകത്ത് പോകാൻ. പൊന്നപ്പനെ ഞാൻ എല്ലാം പറഞ്ഞു മനസ്സിലാക്കിക്കൊള്ളാം. അല്ല അണ്ണാച്ചി. അണ്ണാച്ചിയോ?
ഞാൻ അണ്ണച്ചിയല്ല, പൊന്നപ്പനാ, പൊന്നപ്പൻ.
അയ്യോ അണ്ണാന്ന് വിളിച്ചപ്പോ അറിയാതൊരു തുമ്മല് വന്നതാ.
നിനക്ക് ഓർമ്മയുണ്ടോ എന്നെനിക്കറിയില്ല, പണ്ട് കുട്ടിക്കാലത്ത് അവളുടെ രാവുകൾ സിനിമ കാണണമെന്ന് വാശി പിടിച്ച് കരഞ്ഞ നിന്നെ പകരം ഷക്കീല ചിത്രങ്ങൾ 12 തവണ കണ്ടിട്ട് വന്ന് ഞാൻ നിനക്ക് കഥ പറഞ്ഞു തന്നില്ലേ? അന്ന് നിനക്കൊന്നും നഷ്ടപ്പെട്ടില്ല. നഷ്ടപ്പെട്ടത് എനിക്കാണ്, എനിക്ക് മാത്രം.
എന്ത്?
എന്റെ ഈ ശരീരം.
സുഹൃതക്ഷയം അല്ലാണ്ട് എന്താ പറയുക?
സുഹൃതക്ഷയമല്ല,
നല്ല ഒന്നാന്തരം ക്ഷയം.
ഒന്ന് ചുമച്ചാൽ വീട്ടിലിരിക്കുന്ന വെങ്കലം വരെ കിലുങ്ങും.
നിർത്ത്. ക്ഷയത്തെ പറ്റി ഇവിടെ സംസാരിക്കാൻ കാരണം?
വെറുതെ ക്ഷയത്തോടൊരു താല്പര്യം തോന്നി, അത്രമാത്രം.
പൊന്നപ്പൻ ചേട്ടാ, ചേട്ടനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ വിവാഹം നടക്കില്ല.
കാരണം
ഇന്ന് ഞാൻ 3-4 ദിവസം ഗർഭിണിയാണ്. അല്ല, 3-4 മാസം ഗർഭിണിയാണ്.
<laughs> മെടുക്ക് മെടുക്ക്, വെരി ഗുഡ്.
താത്രിക്കുട്ടി, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോടി? എടി ആണോന്ന് പറയടി. ആരാടി ഇതിന് ഉത്തരവാദി?
പറയാം. ഇവിടെ ഞായറാഴ്ച തോറും പിരിവിന് വരുന്ന അണ്ണാച്ചിയാണച്ചാ. മാസാമാസം പലിശ കൊടുക്കാതെ വന്നപ്പോ പലിശക്കാരൻ അണ്ണാച്ചി തന്നിട്ട് പോയ മുതലാണച്ചാ ഇത്.
വന്നപ്പോ
ഈ പാണ്ടി കുഞ്ഞിനെ ഞാൻ എങ്ങനെ വളർത്തും അച്ഛാ, എങ്ങനെ വളർത്തും?
സാത്രിക്കുട്ടി, നീ പേടിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്. എല്ലാത്തിനും ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. നീ ഇങ്ങ് വാ.
டேய் சுப்பிரமணியா, டேய் புறம்போக்கு நாயே, தைரியம் இருந்தா வெளிய வாடா. உன்னை என் கையில கிடைச்சிட்டுன்னா துப்பாக்கியால சுட்டுடுவான். சன் டிவி வழங்கும் தமிழ் மாலை.
നീ ഇപ്പൊ തമിഴ് പറയാനുള്ള കാരണം?
വെറുതെ തമിഴിനോടൊരു താല്പര്യം.
അപ്പോൾ ഈ കുഞ്ഞോ?
ആ കുഞ്ഞിനെ ഏറ്റെടുക്കുവാനും ഞാൻ തയ്യാറാണ്.
നിർത്തടാ നിർത്ത്. ഇപ്പോൾ നീ കുഞ്ഞിനെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം?
വെറുതെ കുഞ്ഞിനോടൊരു താല്പര്യം തോന്നി, അത്രമാത്രം.
എങ്കിൽ ഈ കല്യാണത്തിന് ഞങ്ങൾക്ക് സമ്മതമാണ്.
നിർത്ത്. ഇപ്പോൾ നിങ്ങൾ കല്യാണത്തിനെ കുറിച്ച് സംസാരിക്കാൻ കാരണം?
വെറുതെ ഞങ്ങൾക്ക് നിന്നോടൊരു താല്പര്യം തോന്നി, അത്ര മാത്രം.
എന്റെ പൊന്നെ, ആരാടാ ഈ താല്പര്യം കണ്ടുപിടിച്ചത്?
ലാലാബിംബം മിഴി തുറന്നു.
ഡാ മോനെ, ഡാ ഡാ മോനെ, എടാ നിന്നേ.
അയ്യോ,
ഹാ നിന്നേ അവിടെ. നീ എന്ത് പണിയാ മോനെ കാണിക്കുന്നേ?
അല്ല, ഞാനിവിടെ വേറൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അതാ.
എന്തത്യാവശ്യം? നീ ഇങ്ങനെ ഉത്തരവാദിത്തം ഇല്ലാതാകരുത് കേട്ടോ.
അതെന്നാ
നീ എത്ര ദിവസമായിട്ട് വീട്ടിൽ പണിക്ക് വരാൻ പണിക്ക് വരാന്ന് പറഞ്ഞ് നീ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോടാ?
തിരക്കായിരുന്നു തന്നെ എനിക്ക്.
പിന്നെ തിരക്ക്, കള്ളു കുടിക്കാൻ നിനക്ക് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. പണി വല്ലതും ചെയ്ത് വല്ല കാശുണ്ടാക്കാൻ അവന് സമയമില്ലാത്തത് എന്ത്?
അല്ല, അതല്ല.
അതെ, ഞാൻ വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാൻ ഇപ്പം ഇങ്ങോട്ട് വന്നത്. ഞാൻ ഇന്ന് അത്യാവശ്യമായിട്ട് എറണാകുളം വരെ പോവാ.
ആ എന്താ?
അതുകൊണ്ട് നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഞാനൊരു ചെക്ക് തരാം.
ആ
നീ ബാങ്കിൽ പോയത് മാറിയിട്ട് കറക്റ്റായിട്ട് ക്യാഷ് വീട്ടിൽ കൊണ്ട് കൊടുക്കണം. സമ്മതിച്ചോ?
സമ്മതിച്ചു.
ദേ ദൈവത്തെ ഓർത്ത് വേറെ വഴിക്കൊന്നും പോകരുത്. ക്യാഷ് ഇഷ്ടം പോലെ ആവശ്യമുള്ള സമയമാ.
ഇല്ല ഇല്ല. ആ
എന്നാ ദേ ഇതാണ് ചെക്ക്. ബാങ്കിൽ ഒപ്പിട്ടിട്ട് വേണം ക്യാഷ് വാങ്ങാൻ.
ആ ആ
പിന്നെ ദേ ഒന്നോ രണ്ടോ രൂപയൊന്നുമല്ല, 10,000 രൂപയാണുള്ളത്.
ആ ആ
വളരെ സൂക്ഷിച്ചു വേണം വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ. ഓക്കെ ആണല്ലോ?
ഓക്കെ,
കള്ളന്മാരും കൊള്ളക്കാരൊക്കെ ഒരുപാടുള്ള സമയം അറിയാലോ.
അറിയാം അറിയാം.
ബാക്കിൽ ഒപ്പിടുക, ചെക്ക് കൊടുക്കുക, ക്യാഷ് മേടിക്കുക, ഭദ്രമായിട്ട് എവിടെയെങ്കിലും വെച്ചിട്ട് വീട്ടിൽ കൊണ്ട് ചേച്ചിട്ട് കൊടുത്താൽ മതി.
ബാക്കിൽ ഒപ്പിടുക, ചെക്ക് കൊടുക്കുക, പൈസ വാങ്ങിക്കുക, ഭദ്രമായിട്ട് വെക്കുക, ചേച്ചി കൊടുക്കുക.
ആ അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, എന്നാ പോയിട്ട് വരാം.
ഓക്കെ ആണല്ലോ? എന്നാ പൊയ്ക്കോ. ഡാ നിന്നെ ഒന്നും രണ്ടും രൂപയൊന്നുമല്ല, 10,000 രൂപയാണുള്ളത്. കള്ളന്മാരും കൊള്ളക്കാരൊക്കെ ഉള്ള സമയമാണ്. നീ ചതിക്കരുത്. എനിക്കൊട്ടും സമയമില്ലാത്തതുകൊണ്ടാണ് നിന്നെ ഏൽപ്പിക്കുന്നത്.
മുതലാളി ഒന്ന് പോയേ, എന്നെ പേടിപ്പിക്കാൻ ചുമ്മാ വേറെ പണിയൊന്നുമില്ല.
അയ്യോ ഡാ സൂക്ഷിച്ചോണേ. ഒന്നും രണ്ടും രൂപയല്ല, പതിനായിരക്കണക്കിന് രൂപയാണ്. കള്ളന്മാരുള്ള സമയമാണ്, കേട്ടല്ലോ. എന്താക്കുവോ എന്തോ ഇവൻ.
ഓക്കെ, ഞാൻ അയച്ചു. ഞാനതവിടെ ക്ലിയർ ചെയ്തോളാം. പ്രോബ്ലം ഒന്നുമില്ല. ഏ ഓ നോ പ്രോബ്ലം. പിന്നെ ആഹാ
സാറേ നമസ്കാരം.
ഓക്കെ, ഞാൻ അങ്ങോട്ട് വിളിക്കാം. എന്താണോ?
സാറേ നമസ്കാരം.
ആ നമസ്കാരം.
ഈ ചെക്ക് മടങ്ങിയാൽ കുഴപ്പമുണ്ടോ സാറേ?
പിന്നെ ചെക്ക് മടങ്ങിയ വലിയ പ്രശ്നമല്ലേ?
ആ പ്രശ്നമാണോ?
പിന്നെ
അയ്യോ, എന്നാ ഞാൻ പോവാ.
അതെന്നാ അതെന്നാ?
അല്ല, ഞാൻ കൊണ്ടുവന്ന ചെക്ക് മടങ്ങിപ്പോയി സാറേ.
ഓ എൻ്റെ എടോ എടോ, താൻ ചെക്ക് കൊണ്ടുവന്നത് എന്തിനാ? പൈസ മാറാനാണോ?
ഇത് പൈസ മാറാൻ മുതലാളി പറഞ്ഞു, ഇത് കൊടുത്തിട്ട് പൈസ മാറാൻ പറഞ്ഞു.
പൈസ മാറാൻ.
ആ
ഓക്കെ. എന്തോന്നാടോ ഇത്?
എന്താ
ഒരു ചെക്ക് കൊണ്ടുവന്ന കുറച്ച് മര്യാദകളൊക്കെ ഉണ്ട്.
എന്ത് മര്യാദയാ?
ഇതിൻ്റെ മറുഭാഗത്ത് സൈൻ ചെയ്യണം, ഒപ്പിടണം.
സൈന ആ ഒപ്പ്.
പോ, ഒപ്പിട്ടുണ്ടോ? അച്ഛല്ലേ, പോ.
അപ്പൊ സാറൊരു പേന ഇങ്ങനെ.
പേനയൊന്നുമില്ല, അവിടെ പോയി ചോദിക്ക്. ഓ ചുമ്മാ.
ചേട്ടാ ജസ്റ്റ് ഒരു പേന ഇങ്ങനെ. ഇത്രയും കേസേ ഉള്ളൂ, ഇപ്പൊ കാണിച്ചു തരാം ഞാൻ ഒപ്പിട്ട്. ആഹാ
ഞാൻ ക്ലിയർ ചെയ്തോളാം കേട്ടോ.
ഇന്നാ പിടിച്ചോ. ഇനി ആ പൈസ ഇങ്ങനെ
എന്നാ കൊണ്ടോ.
പോട്ടെ. ഇതേ
സൂക്ഷിച്ചോണേ, ഒന്നും രണ്ടും രൂപയല്ല, പതിനായിരക്കണക്കിന് രൂപയാണ്. കള്ളന്മാരുള്ള സമയമാണ്, കേട്ടല്ലോ.
ദൈവമേ, ബാങ്ക് തൊട്ട്
സൂക്ഷിച്ചോണേ, ഒന്നും രണ്ടും രൂപയല്ല, പതിനായിരക്കണക്കിന് രൂപയാണ്. കള്ളന്മാരുള്ള സമയമാണ്, കേട്ടല്ലോ.
ആരാണ് ഈ പൈപ്പ് ഇവിടെ കൊണ്ട് വെച്ചത്? ഈ പൈപ്പ് ഏതെങ്കിലും താഴെ വീണു. അയ്യോ, അയ്യോ, പിടിക്കാൻ വരുന്നു. അയ്യോ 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 അയ്യോ, ഓടി വരണേ. അയ്യോ, എന്നെ പൈസ തട്ടിപ്പറിക്കാൻ വരുന്നേ.
ആരാണ് നിന്റെ പൈസ തട്ടിപ്പറിക്കാൻ വന്നത്?
താൻ
ആരാ? ഞാൻ എങ്ങനെയാണ് നിന്റെ പൈസ തട്ടിപ്പറിച്ചത്?
പിന്നെ താനെന്തിനാ എന്നെ തല്ലിയത്?
ഒപ്പിടാൻ പേന മേടിച്ച തരാൻ പാടില്ലടാ പട്ടി.
അയ്യോ
ഈ പപ്പടം നിനക്ക് അറിയാൻ പാടില്ലടാ.
അയ്യോ അയ്യേ.
ആ.
അകത്തേക്ക് വന്നാ കടിക്കുവോ?
ആര്?
അല്ല, പട്ടി പറ്റി കിടക്കുന്ന സൗണ്ട് കേട്ടോണ്ട് ചോദിച്ചതാ.
രാഗം ഇത്ര വിസ്തരിക്കണ്ടായിരുന്നു. അകത്തേക്ക് പോന്നോളൂ.
ആ ആ
എടാ, താനിങ്ങനെ ബില്ല് പോലെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്കെന്ത് മനസ്സിലാകും?
നിൽക്കാനോ ഇരിക്കാനോ രണ്ടിലൊന്ന് ഉറപ്പിച്ചു പറ.
അവിടെ ഇരിക്കണോ? നമസ്കാരം.
നമസ്കാരം. എന്നെ മനസ്സിലായോ?
എവിടെയോ നല്ല
ഇല്ല ഇല്ല, മനസ്സിലായിട്ടില്ല. നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് കാണുക. സുപ്രസിദ്ധ സംഗീത സംവിധായകൻ സുന്ദരൻ.
അതെ,
അത്ര വിനയം വേണ്ട. സുപ്രസിദ്ധ സംഗീത സുന്ദരൻ. ഞാൻ വീട് കണ്ടുപിടിക്കാൻ കണ്ടമാനം ബുദ്ധിമുട്ടി.
സുപ്രസിദ്ധ സംഗീത സംവിധായകന്റെ വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയെന്നു പുറത്ത് ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ.
ആ വായിച്ചായിരുന്നു, ഓപ്പറേഷൻ കൂടാതെ സുഖപ്പെടുത്തുമെന്ന്.
എടാ, അത് അപ്പുറത്തെ ഡോക്ടറുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയാണ്.
ആ ആരാ വെച്ചെന്ന് ഞാൻ കണ്ടില്ല.
ആരോ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ?
നോട്ടം കണ്ടിട്ട് എന്നെ സഹോദരനെ പോലെ കാണണം കേട്ടോ.
ആട്ടെ, എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ട്യൂൺ ചെയ്യാനാ,
ഭാര്യയില്ല, അവള് പോയി.
പാട്ട് ട്യൂൺ ചെയ്യാനാന്ന്.
ഈ പകല് വന്നപ്പോഴേ ഞാൻ ഓർത്തു.
പാട്ട് ട്യൂൺ ചെയ്യാൻ വന്നാന്ന്.
ആ ആ
ചേട്ടനുള്ളപ്പോൾ ഞാൻ വരാറില്ല. രാത്രി വന്നാൽ നമ്മളൊക്കെ നേരെ വാ, അടുക്കള വഴി പോകും. ആ സൈസ് പരിപാടിയല്ലേ ഉള്ളൂ.
എന്താ ബിസിനസ്?
അല്ല, ഞാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സംഗീതമാണ് വർഷങ്ങളായിട്ട് എൻ്റെ ബിസിനസ്. ഒരുപാട് കാസറ്റുകൾ, ഒരുപാട് ആൽബങ്ങൾ, ഒരുപാട് മാപ്പിളപ്പാട്ടുകൾ, ഒരുപാട് സിനിമാ ഗാനങ്ങൾ, ഗാനലോകത്ത് നീന്തി തുടിക്കുന്ന ഒരു പയ്യനാണ് ഞാൻ.
ഓഹോ,
ഇപ്പോൾ പ്രായം 40 കഴിഞ്ഞെങ്കിലും പയ്യനെന്ന് ഞാൻ തന്നെ എന്നെ വിളിക്കാറുള്ളൂ.
നന്നായി അത്.
തീർച്ചയായും. അപ്പം ഞാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 86-ലാണ് ഈ സംഗീത ഫീൽഡിൽ ആദ്യമായിട്ട് വരുന്നത്.
ഓഹോ,
അന്ന് തൊട്ട് വച്ചടി വച്ചടി കയറ്റമാണ്.
ബിസിനസ്സോ?
അല്ല, കടം. പിന്നെ നമുക്കിതെങ്ങനെയെങ്കിലും തീർക്കണ്ടേ? ഈ കടം തീർക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ 2005 എൻ്റെ ഫസ്റ്റ് ഡിവോഷണൽ പുറത്തിറങ്ങി.
ഓഹോ, ഞാനത് ചെയ്യാറില്ല, ഇംഗ്ലീഷ് ആയിരുന്നു.
അല്ലെങ്കിൽ ഭക്തിഗാനം. ഡിവോഷൻ എന്ന് വെച്ചാൽ ഭക്തി, you know, yes.
ആണോ?
അപ്പോൾ ഈ ഡിവോഷണൽ ഗാനത്തിൻ്റെ പേര് നാഥ എന്ന,
അത്ര കടുപ്പം വേണ്ട.
നാഥ പോരെ, നാഥ എന്ന കാസറ്റ് പുറത്തിറങ്ങി.
അത് അത് മതി, അത് മതി, മതി മതി.
ഫ്ലോപ്പായിരുന്നു കേട്ടോ.
ഓഹോ, അപ്പൊ ഒരുപാട് ലാഭം കിട്ടി കാണുമല്ലോ.
ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ നഷ്ടം എന്നാണ് അർത്ഥം.
അതെ,
ഇംഗ്ലീഷ് അറിയാൻ പാടില്ല. അപ്പോൾ ഈ ഫ്ലോപ്പാണ് ഈ കാസറ്റ് സംഭവിച്ചു പോയി. അതിനുശേഷം തൊട്ടുപുറകെ അടുത്ത വർഷം എൻ്റെ രണ്ടാമത്തെ കാസറ്റ് പുറത്തിറങ്ങി, നീ എന്നെ മറന്നോ നാഥ.
അതാണത്. ഓ,
ആ കാസറ്റ് പിന്നെ നമുക്ക് ഒരുവിധം നല്ല നഷ്ടമായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഉടനെ എൻ്റെ അടുത്ത കാസറ്റ് പുറത്തിറങ്ങി, ഞാൻ നാഥ എന്നോടിത് വേണ്ടായിരുന്നു. ആ കാസറ്റ് കൊണ്ടാണ് എൻ്റെ വീടും എൻ്റെ കാറും എല്ലാം കരക്കാർ കൊണ്ടുപോയത്. ഉടനെ ഞാൻ മൂന്നാമത്തെ കാസറ്റും കഴിഞ്ഞ് നാലാമത്തെ കാസറ്റ് പുറത്തിറങ്ങി, ഒന്ന് പോ നാഥ.
അതേതാ?
നാഥനുമായിട്ട് ഞാനങ്ങ് പിണങ്ങി. ഈ കാസറ്റെല്ലാം ഭയങ്കര ലോസായി പോയില്ലേ?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ നാഥനെ പിടിക്കേണ്ട കേസ് എന്താണ്?
അല്ല, നാഥനല്ലാതെ വേറെ ഒടിവ് ചതവ് മുറിവ് എന്നൊക്കെ പറഞ്ഞ് മൂന്നാല് കാസറ്റുകൾ ഇറക്കി ക്രിസ്ത്യൻ ഡിനോഷണൽ ഒരു രക്ഷയില്ല.
അയ്യപ്പനെ പിടിച്ചുകൂടെ? അയ്യപ്പനെ പിടിച്ചുകൂടെ?
അയ്യപ്പനെ ഞാനെങ്ങനെ പിടിക്കാൻ? അയ്യപ്പൻ ലാഭകരമാണോ?
പിന്നെ അയ്യപ്പൻ ലാഭകരമല്ലേ, സുഖമായിട്ട് ചെയ്യാലോ.
കഴിഞ്ഞ വർഷം കാസറ്റ് ഇറക്കിയത് കേട്ടിരുന്ന,
എന്റെ കാസറ്റ് 3000 കാസറ്റ് പോയില്ലേ?
കഴിഞ്ഞ വർഷം 3000 കാസറ്റ് പോയോ?
പിന്നെ കാസറ്റ് കട തുറന്നു വെച്ചിട്ടുണ്ട്.
അതെങ്ങനെയാ
ആ പയ്യൻ ചായ കുടിക്കാൻ പോയി, ആരാണ്ട് കള്ളന്മാരെ ഒന്ന് എടുത്തോണ്ട് പോയി, 3000 കാസറ്റ് പോയി.
3000 കാസറ്റ് പോയി? നമുക്ക് ഇത്തവണ ഒരു അയ്യപ്പൻ ചെയ്യുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
അയ്യപ്പൻ എളുപ്പാ, ഈസിയാ,
അയ്യപ്പൻ എളുപ്പമായിട്ട് കാര്യമില്ല, നമുക്ക് എളുപ്പമാവണം.
എളുപ്പമാകും.
എങ്ങനെ?
ഒരു പച്ച ഇരുമുടിക്കെട്ട്, വെള്ള, നീല, മഞ്ഞ, അങ്ങനെ 4 സൈസ് ഇരുമുടിക്കെട്ടുണ്ടാകും.
ആ, അതെന്തിനാ 4 സൈസ് ഇരുമുടിക്കെട്ട്?
ആ, ഒരു ഫ്രെയിം ബ്യൂട്ടി വേണ്ടേ?
ഫ്രെയിം ബ്യൂട്ടി Very ഗുഡ്.
ആ, അത് തന്നെ.
ആ,
അപ്പൊ എന്നിട്ട് 4 പേരുടെ തലയെ വെച്ച് കൊടുത്ത് നമ്മൾ തൊടുപുഴ ഏതെങ്കിലും റബ്ബർ തോട്ടത്തിൽ പോവുക.
അപ്പൊ നമുക്ക് ശബരിമലയിൽ പോയി ഷൂട്ട് ചെയ്യണ്ടേ?
ഇതൊക്കെ ആരാടാ ഈ തിക്കിലും തിരക്കിലും ശബരിമല പോണത്?
ആ അതെ,
ഈ തൊടുപുഴ കാട്ടിൽ പോയാൽ മതി. ശരണം വിളിച്ചോണ്ട് നേരെ പോവുക, ഷൂട്ട് ചെയ്യുക, കാസറ്റ് ഇറക്കുക.
ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുത്. അഡ്വാൻസ് എത്രയാണാവോ?
ഒരു 5000 രൂപ
ഓക്കെ ഓക്കെ, 5000 അല്ലേ?
ആകാം.
ഓക്കെ ഓക്കെ, 5000 കൊടുക്കാനുള്ളവരുടെ ലിസ്റ്റ് എഴുതി വെക്കുന്നതാ, അല്ലെ പിന്നെ അവസാനം നമ്മൾ മറന്നുപോയേ.
എന്താ ഇത്? ഉവ്വ ഉവ്വ.
അതുകൊണ്ട് അപ്പം നമുക്ക് പറഞ്ഞോളൂ. അയ്യപ്പൻ, നമുക്ക് ഒറിജിനൽ അയ്യപ്പൻ്റെ ചായയുള്ള അയ്യപ്പനെ വെച്ച് തർത്താൻ പറ്റുമോ?
താനെന്താ ഒറിജിനൽ അയ്യപ്പനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുള്ള കാര്യമല്ല. ടി വിക്കകത്തൊരു അയ്യപ്പനില്ലേ? ടി വിക്കകത്തുള്ള അയ്യപ്പനെ വെച്ചൊരു അയ്യപ്പൻ്റെ ആൽബം ഇറക്കിയാൽ ചിലപ്പോൾ ലാഭം കിട്ടാൻ സാധ്യത.
ആ ഒറിജിനൽ അയ്യപ്പനെ വെച്ച് താ ആൽബം ഇറക്കാൻ നോക്കണ്ട.
ആ എന്താ?
ആ അയ്യപ്പനൊക്കെ ഞാൻ എന്നേ ആൽബം ഇറക്കി.